ഹായ്, ഹലോ, നമസ്കാരം. Bigg Boss season 7, Bigg Boss season 7-ഉമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രഡിഷൻ ലിസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. പലരും പലരുടെയും വീഡിയോയിൽ പറയുന്നുണ്ട്, ഇന്നാൾക്ക് കോള് പോയി, ഇന്നാൾക്ക് കോള് പോയിട്ട് നമ്മൾ അറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് സീസൺ 7-ഉമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആർക്കെങ്കിലും കോള് പോയിട്ടുണ്ടെങ്കിൽ അവർ വെളിയിൽ പറയാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാര്യം അവരുടെ പേരെടുത്ത് പ്രഡിഷൻ ലിസ്റ്റൊക്കെ ഇടുമെന്നുള്ളൊരിത്. പക്ഷേ അവർ ചർച്ച ചെയ്ത ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയുമ്പോൾ എന്താ പറയുന്നത്, ഇവർക്ക് കിട്ടരുതെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് കൂടുതലും പ്രഡിഷൻ ലിസ്റ്റിൽ വരുന്ന പേരുകളൊക്കെ അങ്ങനെ വരുന്നത്. അതിൽ ചിലരെ ബിഗ് ബോസ് തന്നെ സെലക്ട് ചെയ്യും. കാര്യം ആ സീസൺ ആഫ്റ്റാണെന്ന് തോന്നിയാൽ സെലക്ട് ചെയ്യുന്ന ആ ഒരു രീതിയാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ കുറേ ബിഗ് ഫിഷേഴ്സിൻ്റെ പേരാണ് അധികം ആരും പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ലാത്ത, എന്നാൽ വരാനൊരു 60% ചാൻസ് ഉള്ള കുറച്ച് ആൾക്കാരുടെ പേര് തന്നെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവരെല്ലാവരും കലാകാരരോ അല്ലെങ്കിൽ ഈ പറയും മാതിരി ഒരു VIP ലിസ്റ്റിൽ ഉള്ളവർ തന്നെയാണ്. ഒന്നാമതായി നമുക്ക് പറയാനുള്ളത് മിയ കൃഷ്ണ എന്ന് പറയുന്ന മീനാക്ഷി എന്ന് വിളിപ്പേരുള്ള ഇൻസ്റ്റാ പേജിലൊക്കെ മീനാക്ഷി എന്ന് വിളിക്കപ്പെടുന്ന 2001-ലെ ഫസ്റ്റ് റണ്ണറപ്പ് ആയി മിസ് കേരള, മിസ് ഇന്ത്യ ഈ ഒരു ഇതിലൊക്കെ മത്സരിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഇവരുടെ പേര് മിയ കൃഷ്ണ. അപ്പം മിയ കൃഷ്ണയാണ് നമ്മുടെ ആദ്യത്തെ മത്സരാർത്ഥി, അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആ ഒരു വ്യക്തി മിയ കൃഷ്ണയാണ്. രണ്ടാമത് ഉള്ള വ്യക്തി ഇതൊരു ബിഗ് ഫിഷാണ്, ആരും അധികം പ്രെഡിക്റ്റ് ചെയ്യാത്തൊരു പേര് തന്നെയാണ്. ഇത് ആക്ടർ SP Sreekumar. നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് ഒരു വിവാദം ഉണ്ടായിരുന്നു, ഒരു പീഡന പരാതിയൊക്കെ SP ശ്രീകുമാറിനെതിരെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വരാൻ കൂടുതൽ ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ അധികം ആരും ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ SP ശ്രീകുമാറും നമ്മുടെ പ്രഡിഷൻ ലിസ്റ്റിലെ രണ്ടാമത്തെ അംഗമാണ്. ആകെ 10 പേര് മാത്രമേ നമ്മൾ ഈ പ്രഡിഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമതായി ഉള്ള ഈ ഒരു വ്യക്തി ഈ അടുത്ത ഇടയ്ക്ക് മറ്റുള്ളവരിൽ ചർച്ചയായ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയല്ല, ഈ ബിഗ് ബോസുമായിട്ട് പ്രഡിഷൻ ലിസ്റ്റിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ഏലിക്കുട്ടി. ഏലിക്കുട്ടിയെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല. എനിക്കും വലിയ പരിചയമൊന്നുമില്ല. ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ചർച്ചകൾക്കിടയിലാണ് ഈ ഒരു ടീച്ചറെ, മലയാളം ടീച്ചറെ, അമേരിക്കക്കാരിയായ മലയാളം ടീച്ചറെ എനിക്കും എന്താ പറയുന്നത് അടുത്തറിയാൻ, അല്ലെങ്കിൽ ഞാനും ഇവരെ പറ്റി ഇവരുടെ വീഡിയോ ഒക്കെ കാണാൻ തുടങ്ങിയത്. സോ അങ്ങനെ ഏലിക്കുട്ടി ഇവരുടെ യഥാർത്ഥ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇവരും അടുത്ത ഒരു ബിഗ് ബോസിൻ്റെ ഭാഗമാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. അടുത്തത് നിങ്ങൾ പലരും പലയിടത്തും നിങ്ങൾ കേട്ടിട്ടുള്ള ജിമ്മിനും ജിമ്മറും മോഡലും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ആരതി കൃഷ്ണനാണ്. അപ്പോൾ ആ ആരതി കൃഷ്ണനെ നിങ്ങൾക്ക് പരിചയമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരി ഭയങ്കര ട്രെൻഡിങ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഈ ജിമ്മെന്നുള്ള രീതിയിൽ സ്ത്രീകൾ അധികം ഈ പ്രൈമറി ബോഡി ഒക്കെ കാണിച്ചു വരുന്നത് വളരെ ചുരുക്കമാണ്. ആ ഒരു കാര്യത്തിൽ പിന്നെ കോൺഫിഡൻറ്റ് ലെവലും പിന്നെ വിവാഹം വേണ്ടാന്ന് വെച്ച ഒരു കുട്ടി എന്നുള്ള രീതിയിലൊക്കെ ആരതി കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീ തന്നെയാണ്. വിവാഹമല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലെ ഒരു ഭാഗമാണ് ഈ ആരതി കൃഷ്ണ. അടുത്തത് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം തന്നെയാണ് ഈ പ്രാവശ്യം വരാൻ. നമുക്കറിയാം, എല്ലാ വർഷവും ഒമർ ലുലുവും അല്ലെങ്കിൽ ഒമർ ലുലുവിൻ്റെ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ എത്തുന്നതാണ്. ഇത്തവണയും കഴിഞ്ഞ പ്രാവശ്യം പ്രഡിഷൻ ലിസ്റ്റിലും ഇവരുണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ മെറീന മൈക്കിൾ. പുള്ളിക്കാരി കുറച്ച് വിവാദങ്ങളൊക്കെ അടുത്ത കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വിവാദം അത്യാവശ്യം ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. പക്ഷേ പാളിപ്പോയി. പുള്ളിക്കാരി വിവാദം ഉണ്ടാക്കാൻ നോക്കി പാളിപ്പോയി. അത് വേറെ ആർക്കും എതിരെയല്ല, നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫസ്റ്റിലെ പേളി മാണിക്കെതിരെ ഒരു വിവാദം ഉണ്ടാക്കാൻ നോക്കി ആകെ തേഞ്ഞൊട്ടി പോയൊരു സ്ത്രീയാണ് ഈ പ്രൈമറി മെറീന മൈക്കിൾ. നല്ലൊരു ആക്ടറാണ് കേട്ടോ. ഞാൻ ഈ ഇവരുടെ ചില സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. ആ സിനിമകളിലൊക്കെ നല്ലൊരു ആക്ടറാണ്. കൊടുക്കുന്ന റോള് വൃത്തിയായി ചെയ്യുന്നൊരു ആക്ടർ കൂടിയാണ് മെറീന മൈക്കിൾ. മെറീന മൈക്കിളും ആക്ടറും മോഡലും ഒക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ അടുത്ത ഒരാളെന്ന് പറയുന്നത് നമ്മുടെ കാർത്തിക് പ്രസാദ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സീരിയൽ ആക്ടറാണ്. സോ എനിക്ക് ഈ പുള്ളിക്കാരനെ വലുതായിട്ട് അറിയില്ല. ഇപ്പോൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ പേര് വ്യാപകമായി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹവും ഈ പ്രാവശ്യത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ അംഗമാണ്. അടുത്തതായി നമുക്ക് പറയാനുള്ള ശ്രീധന്യ. ശ്രീധന്യ എന്ന് പറയുന്ന ഈ ഒരു ആക്ടറെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വീട്ടിലൊക്കെ സീരിയലൊക്കെ കാണുന്ന സമയത്ത്. സീരിയലിൻ്റെ പേരെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. യെസ്, കഴിഞ്ഞ തമിഴ് സീസണിൽ മത്സരിച്ച ഒരു സ്ത്രീ, തമിഴ് സീസണിൽ മത്സരിച്ച് ഏകദേശം റണ്ണറപ്പൊക്കെ ആയ ഒരു സ്ത്രീയുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു മലയാളം സീരിയലിലെ അവരുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുള്ള സ്ത്രീയാണ് ഈ പറയുന്ന ശ്രീധന്യ എന്ന് പറയുന്ന ആക്ടർ. അപ്പോൾ ശ്രീധന്യയും ഇപ്രാവശ്യത്തെ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. അപ്പം നല്ലതുപോലെ വരാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ശ്രീധന്യ. അടുത്തതായി കഴിഞ്ഞ പ്രാവശ്യം പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇത്തവണ അവർ ഈ പറയുമാതിരി നേരത്തെ അവർ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൻ്റെ ഭാഗമായിരുന്നു. സ്വാന്തനം എന്ന സീരിയലിൽ ഇത്തവണ അവരില്ല. അപ്പോൾ അവർ എന്തൊക്കെയോ തയ്യാറെടുപ്പിൻ്റെ ഭാഗം തന്നെയാണെന്നാണ് അറിയുന്നത്. അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു വ്യക്തി തന്നെയാണ്. മാത്രമല്ല ബിഗ് ബോസിൽ വരണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ള ഒരു വ്യക്തിയും കൂടാണ് മഞ്ജുഷ മാർട്ടിൻ. ഇവരൊരു വക്കീലാണ്. അതിനപ്പുറത്ത് എന്താ പറയുന്നത്, നല്ലൊരു കലാകാരിയാണ്. അപ്പോൾ നല്ലൊരു ആക്ടറും ഒക്കെയാണ് ഈ മഞ്ജുഷ മാർട്ടിൻ എന്ന് പറയുന്നത്. അപ്പം മഞ്ജുഷ മാർട്ടിനെ ഇപ്രാവശ്യത്തെ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. അടുത്തതായി നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് ഒരു മിസ്റ്റർ ഇന്ത്യയാണ്. വിനീഷ് പന്നിക്കോട് എന്ന് പറയുന്ന ഒരു മിസ്റ്റർ ഇന്ത്യ ആണ്. ഇദ്ദേഹം ജിമ്മും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് ഇപ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ മുഴങ്ങി കേൾക്കുന്ന ഒരു പേര് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് അധികം പേരാരും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്ന പേര് എല്ലാവരെയും പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളൊരു വ്യക്തി തന്നെയാണ്. അത് വേറെ ആരുമല്ല, ബിനീഷ് ബാസ്റ്റിനാണ്. ബിനീഷ് ബാസ്റ്റിനെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും പരിചയമായിരിക്കും. പുള്ളിക്കാരൻ്റെ ആ ഒരു കുറച്ച് തഗ് പാട്ടുകളും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ കൈ മുതലായിട്ടുള്ള ഇതാണ്. ഇതിൽ പലരും വരാൻ കൂടുതലും ചാൻസ് ഉള്ള വ്യക്തികൾ തന്നെയാണ്, സെലിബ്രിറ്റീസ് തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഒരുപാട് ചാൻസ് ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇവരുടെ പേര് ഇപ്പോൾ എന്തോ ഇവർ വരരുതെന്ന് ഉദ്ദേശിച്ചാണോ ആണെന്നൊന്നും അറിയില്ല, ഇവരുടെ പേര് ഇപ്പോൾ വെളിയിലോട്ട് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ള വ്യക്തിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുമാതിരി ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റും ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. നമ്മുടെ കുറച്ച് പേരൊക്കെ നമുക്ക് ക്ലിയറായിട്ടും എത്തി എന്നുള്ളത് അതൊരു വലിയ കാര്യം തന്നെയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ജാസ്മിൻ്റെയൊക്കെ പേര് നമ്മൾ ആദ്യമം ചാനലിലൂടെ അവതരിപ്പിച്ചത് നമ്മളുടെ ചാനലായിരുന്നു. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഇനി പ്രഡിക്ഷൻ ലിസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിഗ് ബോസിൽ ഇപ്രാവശ്യം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേരും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താൻ വേണ്ടി മറക്കരുത്. അപ്പം thank you all, thank you for watching. അതുപോലെ തന്നെ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും ആദ്യ അപ്ഡേഷനായിട്ട് നമ്മൾ നൽകുന്നതാണ്. അപ്പം കൂടുതൽ ബിഗ് ബോസിൻ്റെ പഴയ കുറച്ച് അനലൈസും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. അത് കൂടാതെ ഈ ലവ് സ്റ്റോറി അതിനെ പറ്റിയൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതും വരും ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. നമ്മൾ കൂടുതൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഫോക്കസ് ചെയ്ത് പോകാൻ തന്നെയാണ് തീരുമാനം. സോ അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. നമുക്ക് ഈ 2025 സീസൺ 7 നമുക്ക് അടിച്ച് പൊളിക്കാം, പൊളിച്ച് മറിക്കാം, മറിച്ച് തിമിർക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you all.